സോ ഗൈസ്, ISLൻ്റെ ഭാവിയുടെ കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനം ഉണ്ടായതിനു ശേഷം മാത്രമേ ISL ക്ലബ്ബുകൾ അവരുടെ നിശ്ചയിച്ച പ്ലാനുമായി മുമ്പോട്ട് പോവുകയുള്ളൂ എന്നൊക്കെ എല്ലാവരും അറിഞ്ഞിരുന്നല്ലോ. മോസ്റ്റ് ഓഫ് ISL club അവരുടെ പ്രീ സീസൺ പ്ലാൻസൊക്കെ പോസ്റ്റ്പോണ്ട് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല ഡ്യൂറൻഡ് കപ്പിനെ ഇത് ബാധിച്ചിരിക്കുകയാണ്. ക്ലബ്ബുകൾ ISLൻ്റെ കാര്യത്തിൽ ഒരു കൺഫർമേഷൻ ലഭിക്കുന്നത് വരെ ഡ്യൂറൻഡ് കപ്പിൽ പങ്കെടുക്കുന്ന കാര്യത്തിലും ഒരു ഉറപ്പ് നൽകാൻ സാധിക്കില്ല എന്ന കാര്യം ഓർഗനൈസേഷൻ അറിയിച്ചിട്ടുണ്ട്. ഇതിനോടകം തന്നെ പ്രചരിക്കുന്ന വാർത്തകൾ പോലും Kerala Blasters ഉൾപ്പെടെയുള്ള ക്ലബ്ബുകൾ ഡ്യൂറൻഡ് കപ്പ് ഉപേക്ഷിച്ചു എന്നൊക്കെയാണ്. പ്രീ സീസൺ പ്ലാൻസ് പോലും പൂർണ്ണമായി ബഹിഷ്കരിച്ചു എന്നൊക്കെ തരത്തിലാണ്. എന്നാൽ ഇതിൻ്റെ യഥാർത്ഥ പിക്ചർ എന്താണ് എന്നുള്ളത് മാർക്കസ് മെർഗുലാവോ ഇപ്പോൾ ക്ലിയർ ചെയ്തിട്ടുണ്ട്. അതായത് Kerala Blasters ജൂലൈ 7-ന് പ്രീ സീസൺ ക്യാമ്പ് സ്റ്റാർട്ട് ചെയ്യാമെന്നായിരുന്നു അവർ നേരത്തെ പ്ലാൻ ചെയ്തിരുന്നത്. എന്നാൽ ഇപ്പോൾ ISLൻ്റെ കാര്യത്തിൽ അനിശ്ചിതത്വങ്ങളൊക്കെ നിലനിൽക്കുന്നതുകൊണ്ട് തന്നെ ഈ ആഴ്ച തന്നെ അവസാനിക്കുന്നതിന് മുന്നേ എല്ലാ കാര്യങ്ങളും സോർട്ട് ഔട്ട് ചെയ്യുമെന്നാണ്. അതോടൊപ്പം തന്നെ ഡ്യൂറൻഡ് കപ്പിൻ്റെ കാര്യത്തിലും കാര്യങ്ങൾ ഏകദേശം ഇങ്ങനെയൊക്കെ തന്നെയാണ്. കഴിഞ്ഞ ദിവസം പുറത്തു വന്ന അപ്ഡേറ്റ് അനുസരിച്ച് ISL 6 ക്ലബ്ബുകൾ നിലവിലെ അവരുടെ പാർട്ടിസിപ്പേഷൻ്റെ കാര്യത്തിൽ, ഡ്യൂറൻഡ് കപ്പിലെ പാർട്ടിസിപ്പേഷൻ്റെ കാര്യത്തിൽ ഒരു ഉറപ്പ് പറയാൻ സാധിക്കില്ല എന്നാണ് അവർ ഓർഗനൈസേഷനെ അറിയിച്ചിട്ടുള്ളത്. അല്ലാതെ വിഡ്രോ ചെയ്തിട്ടില്ല. അത്തരത്തിൽ പ്രചരിക്കുന്ന വാർത്തകളെല്ലാം തന്നെ വ്യാജമാണ്. എന്ത് തന്നെയായാലും ഡ്യൂറൻഡ് കപ്പിൻ്റെ കാര്യത്തിലും ISLൻ്റെ കാര്യത്തിലൊക്കെ തന്നെ ഒരു തീരുമാനം ഉടനെ തന്നെ ഉണ്ടാവും. AFFും FSDയിലും തമ്മിലുള്ള കേസിൻ്റെ വിധിയൊക്കെ ജൂലൈ മിഡോടുകൂടി തന്നെ വരും. അതിനുശേഷമായിരിക്കും എല്ലാത്തിനുമുള്ള ഉത്തരം നമുക്ക് ലഭിക്കുകയുള്ളൂ. സോ ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്രീ സീസണുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഈ വീക്ക് അവസാനിക്കുന്നതോടുകൂടി തന്നെ ഒരു കൺഫർമേഷൻ മാനേജ്മെൻറ്റ് എടുക്കുന്നതാണ്. അപ്പോൾ വീഡിയോ അവസാനിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.